Welcome back. ഇന്ന് നമുക്ക് ഒരു പച്ച പയർ മെഴുക്ക് പുരട്ടി വെച്ചാലോ? അതിനായി ഞാനിവിടെ 1/2 കിലോ പച്ചപ്പയർ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ? ഇനി നമുക്ക് ഇവയെ ഒന്ന് നന്നാക്കി എടുക്കാം. അവ ചെറിയ കഷ്ണങ്ങളായി ഒടിച്ചെടുക്കാം. പയർ ഉരിഞ്ഞും എടുത്തിട്ടുണ്ട്. ഇതാ ഈ വലുപ്പത്തിലായിട്ട് നമുക്ക് ഇവയെ ശരിയാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു പിടി ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്, കനം കുറഞ്ഞ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇവ ഒന്ന് നന്നായി വഴറ്റി കൊടുക്കാം. ഉള്ളിയുടെ പച്ചമണമെല്ലാം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ദാ ഉള്ളിയുടെ നിറമെല്ലാം മാറി തുടങ്ങി. ഇനി നമുക്കിതിലേക്ക് ചതച്ച മുളക് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇവയെല്ലാം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളിയുടെയും മുളകിൻ്റെയും എല്ലാം പച്ചമണമെല്ലാം ഒന്ന് മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം നമുക്ക്. ഇപ്പോൾ ദാ ഉള്ളിയൊക്കെ നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പച്ചപ്പയർ ചേർത്ത് കൊടുക്കാം. ഇനിയെല്ലാം നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇവ നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇനി നമുക്കിവയെ അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ പയറെല്ലാം നന്നായി വെന്ത് വരും. അപ്പോൾ നമുക്കിനി ഇതെല്ലാം നന്നായി യോജിച്ചതിന് ശേഷം നമുക്കിവയെ ഒന്ന് അടച്ചു വെച്ച് വേവിച്ചാലോ? ഇപ്പോൾ ദാ ഉള്ളിയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് 1 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അതിന് ശേഷം ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ദേ പകുതി വെന്തിട്ടേ ഉള്ളൂ. ഇനി നമുക്കിവയെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് എല്ലാ വശവും നന്നായി ഇളക്കി കൊടുക്കാം. എല്ലാ വശവും ഒരുപോലെ വെന്ത് വരട്ടെ. ദാ ഇപ്പോൾ ഏകദേശം പയറെല്ലാം റെഡിയായിട്ടുണ്ട്. സ്വാദിഷ്ടമായ ഒരു പച്ചപ്പയർ മെഴുക്ക് പറ്റി ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇവ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.